ലോക വൃക്ക ദിനത്തോടനുബന്ധിച്ച് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ബോധവൽക്കരണ ക്ലാസ്, രോഗനിർണയ ക്യാമ്പ് ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. നെഫ്രോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു വൃക്കരോഗ നിർണയം ഉൾപ്പെടെയുള്ള പരിപാടികൾ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ചത്. ബോധവൽക്കരണ ക്ലാസുകൾക്ക് നിഷ, ഡയറ്റീഷ്യൻ ഷീല എന്നിവർ നേതൃത്വം നൽകി. പ്രമേഹമുള്ളവർ, രക്തസമ്മർദ്ദമുള്ളവർ, കാലിൽ നീരുള്ളവർ, പാരമ്പര്യമായി കുടുംബത്തിൽ കിഡ്നിയുമായി ബന്ധപ്പെട്ട് രോഗമുള്ളവർ, മൂത്രത്തിൽ പതയോ നുരയോ കല്ലോ പഴുപ്പോ രക്തമോ ഉള്ളവർ, ഉറക്കക്കുറവ്, തളർച്ച, വിശപ്പില്ലായ്മ, ശരീരത്തിൽ ചൊറിച്ചിൽ, പേശിവേദന, അമിതവണ്ണം, പുകവലി, മദ്യപാനം എന്നിവ മൂലം ബുദ്ധിമുട്ടുള്ളവർക്ക് പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തി വൃക്കയുടെ ആരോഗ്യം ഉറപ്പുവരുത്താവുന്ന പരിപാടികളായിരുന്നു പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ചിരുന്നത്. പുനലൂർ താലൂക്ക് ആശുപത്രി superintendent doctor Sunilkumar, nephrologist Sreejith M G, dialysis unit charge Bindu Gopinath, nursing superintendent Beena എന്നിവർ പരിപാടിയിൽ പങ്കാളികളായി.
ദിനം വേൾഡ് കിഡ്നി ഡേ ആണ്. ശരിക്കും കിഡ്നി ഡിസീസ്, അതായത് അക്യൂട്ട് കിഡ്നി ഡിസീസ് ആയാലും ക്രോണിക് കിഡ്നി ഡിസീസൊക്കെ, ഒത്തിരി വൃക്കകളുടെ രോഗം വളരെയേറെ പണ്ട് പണ്ടത്തെ അപേക്ഷിച്ച് നമുക്ക് ഒത്തിരി കൂടിയതായിട്ട് നമുക്ക് നമുക്ക് ബോധ്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് വരെ താലൂക്ക് ലെവലിൽ നമുക്ക് ഡയാലിസിസ് യൂണിറ്റുകളൊന്നും ഇല്ലായിരുന്നു. ഡയാലിസിസ് യൂണിറ്റൊക്കെ കേരളത്തിൽ തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം, അത്ര മാക്സിമം അത്രയൊക്കെ ആകുന്നുള്ളൂ. അപ്പൊ അതിനു മുമ്പ് കിഡ്നി രോഗികളൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലെന്നൊരിക്കലും കരുതരുത്. പക്ഷെ നമ്മളെ ഇപ്പം പഴയതുപോലല്ല. എല്ലാ അസുഖങ്ങൾക്കും ശാസ്ത്രീയമായി കുറേയും കൂടെ നല്ല രീതിയിലുള്ള ഒരു ചികിത്സയുണ്ട്. അതുകൊണ്ട് ആ, ഇപ്പൊ ഈ എല്ലായിടത്തും ഡയാലിസിസ് യൂണിറ്റ് ഉണ്ട്. അവരുടെ പഴയതുപോലല്ല, അവരുടെ ആയുർദൈർഘ്യം വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്തുകൊണ്ട് ഈ കിഡ്നി ഡിസീസ് ഉണ്ടാകും? നമ്മുടെ nephrology department head consultant doctor Sreejith nephrologist തന്നെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, ഇന്ന് ഡോക്ടറെ അടുത്ത് തന്നെ നേരിട്ട് ചോദിക്കാം. ഡോക്ടർ ഒരു ചെറിയ ഒരു ഷോർട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്.
വൃക്കദിനം ആചരിക്കുന്നതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തന്നെ പൊതുജനങ്ങൾക്ക് ഈ വൃക്ക രോഗങ്ങളെ കുറിച്ചുള്ളൊരു അവയർനെസ്, അതായത് അവബോധം സൃഷ്ടി. ഇപ്പോൾ നമ്മൾ ലോക വൃക്ക ദിനത്തിന്റെ ഒരു പ്രമേയം കൊണ്ടുവരാറുണ്ട്, ഒരു തീം കൊണ്ടുവരാറുണ്ട്. ഈ തവണത്തെ ലോക വൃക്ക ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് "Is your kidneys okay?" അതായത് നിങ്ങളുടെ കിഡ്നികൾ, വൃക്കകളുടെ പ്രവർത്തനം ശരിയാണോ? Early detection and protect your kidney health എന്നുള്ളതാണ്. അതായത് നേരത്തെ കണ്ടുപിടിക്കുക, വൃക്കരോഗങ്ങളുണ്ടെങ്കിൽ നേരത്തെ കണ്ടുപിടിക്കുക, അത് അതുവഴി നിങ്ങളുടെ വൃക്കകളുടെ ഹെൽത്തിനെ സംരക്ഷിക്കുക. അതാണ് ഈ തവണത്തെ തീം എന്ന് പറയുന്നത്. ഈ തീം പറയുന്ന പോലെ തന്നെ പലപ്പോഴും പ്രശ്നം വരുന്നത്, നമ്മൾ പലപ്പോഴും വൃക്കരോഗങ്ങളെ വളരെ വൈകിയാണ് കണ്ടുപിടിക്കപ്പെടുന്നത്. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ വൃക്കരോഗങ്ങളുടെ ഏറ്റവും കൂടിയ കാരണം എന്താണ്? നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ തന്നെയാണ്. അതായത് പ്രമേഹം, രക്താതിസമ്മർദ്ദം, തടി, പ്ര- പൊണ്ണത്തടി വയ്ക്കുക, അതൊക്കെയാണ് നമ്മുടെ വൃക്കരോഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ കാരണങ്ങൾ എന്ന് പറയുന്നത്. അത് കൂടാതെ നമ്മൾ കൂടുതലായിട്ടുള്ള ഡയറ്റിന്റെ പ്രശ്നങ്ങളുണ്ട്, കൂടുതൽ ഓവർ the counter medicines, അതായത് ചിലപ്പോൾ വേദന വരുമ്പോൾ മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയി വേദന സംഹാരി മരുന്നുകൾ മേടിച്ച് കഴിക്കുക.
ഇതൊക്കെ മൂലം നമുക്ക് വൃക്കരോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം പൊതുജനങ്ങളിൽ അതിനെപ്പറ്റി മതിയായ അവബോധം ഇല്ലാത്തത് കൊണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പം ഈ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വൃക്ക ദിനം ആചരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ.
Fox T V news, Punalur.